നമസ്കാരം, എൻ്റെ പേര് റിയാസ്. ഇതെൻ്റെ വാപ്പാണ് അബ്ദുൽ കഹാർ. ഞങ്ങൾ കരുനാഗപ്പള്ളി കല്ലേലി ഭാഗം സ്വദേശികളാണ്. കഴിഞ്ഞ ബുധനാഴ്ച ഇതുപോലെ വാപ്പയ്ക്ക് പെട്ടെന്ന് ഒരു നെഞ്ചുവേദന അനുഭവപ്പെട്ട് അതിൻ്റെ ഭാഗമായിട്ട് എന്നെ വിളിച്ച്, ഞാൻ വിദേശത്തായിരുന്നു. അപ്പോൾ വേഗം അവിടെയുള്ള അടുത്തുള്ള 3-4 ഹോസ്പിറ്റലിൽ, പ്രധാനപ്പെട്ട ഹോസ്പിറ്റലിൽ ചെന്നപ്പോൾ എല്ലാവരും ഈ ബൈപ്പാസ് സർജറിയാണ്, അത് കൂടാതെ നല്ല കോംപ്ലിക്കേഷൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ പെട്ടെന്ന് എൻ്റെ ഓർമ്മയിൽ മെഡിറ്ററേനിയൻ ഹോസ്പിറ്റലും പ്രതാപ് സാറിനെ എനിക്ക് പെട്ടെന്ന് ഓർമ്മ വന്നു. അങ്ങനെ നേരെ ഇങ്ങോട്ട് കൊണ്ടുവരായിരുന്നു. അങ്ങനെ സാറിൻ്റെ അടുത്ത് എത്തി കാര്യങ്ങളൊക്കെ വിശദീകരിച്ചു. സാറ് ഡീറ്റെയിൽസൊക്കെ നോക്കി. അപ്പം ബൈപ്പാസ് ഒഴിവാക്കിയിട്ട് ആൻജിയോപ്ലാസ്റ്റി ചെയ്യാനാണ് സാറ് സജസ്റ്റ് ചെയ്തത്. കാരണം ബൈപ്പാസ് ചെയ്താൽ പാപ്പയുടെ ആരോഗ്യസ്ഥിതി അനുസരിച്ച് കുറേ കോംപ്ലിക്കേഷൻസ് ഉണ്ടായിരുന്നു. അന്ന് തന്നെ ആൻജിയോപ്ലാസ്റ്റി ചെയ്യാനുള്ള തീരുമാനമായിരുന്നു. പക്ഷേ വാപ്പക്ക് 2 ബ്ലോക്ക്, അതിലൊന്ന് 100% ആയിട്ടുള്ള ബ്ലോക്കുകളായിരുന്നു കൂടുതലും. അങ്ങനെ ചെറിയ ചെറിയ ബ്ലോക്കുകളായിട്ട് 3-4 ബ്ലോക്കുകളുണ്ടായിരുന്നു. അപ്പോൾ 5.5-6 മണിക്കൂർ എടുത്തു അതെല്ലാം ക്ലിയർ ചെയ്യാൻ വേണ്ടിയിട്ട്. പിന്നെ ഇപ്പം നല്ല ആരോഗ്യസ്ഥിതി എല്ലാം മെച്ചപ്പെട്ടു. ആള് നല്ല ആരോഗ്യവാനായിട്ടിരിക്കുന്നുണ്ട്. അതുപോലെ തന്നെ എനിക്ക് പറയാനുള്ളത്, സാമ്പത്തികമായിട്ട് എനിക്ക് കുറേ പ്രശ്നങ്ങളുണ്ടായിരുന്നു. അപ്പോൾ ഈ അതിൻ്റെ ഒരു ടെൻഷനിൽ നിൽക്കുമ്പോഴാണ് പ്രതാപ് സാറും സാറിൻ്റെ ഭാര്യ മഞ്ജു മാഡം കാര്യങ്ങളൊക്കെ അറിഞ്ഞിട്ട് അതിൽ വലിയൊരു സഹായം എനിക്ക് ചെയ്തു തന്നു. അപ്പോൾ ഈ പ്രതാപ് സാറിനും മഞ്ജു മാഡത്തിനും പിന്നെ മെഡിട്രീന ഹോസ്പിറ്റലിനും ബാക്കിയുള്ള എന്നെ സപ്പോർട്ട് ചെയ്ത എല്ലാ സ്റ്റാഫിനും ഞാനൊരു വലിയ നന്ദി അറിയിക്കുന്നു. ആൾക്കാർ ബൈപ്പാസ് ചെയ്യാൻ ഒരു പേടി ഉള്ളതും അതുപോലെ കോംപ്ലിക്കേഷൻ ഉള്ള ആൾക്കാർക്ക് ഇവിടെ ഈ ഹോസ്പിറ്റലിൽ, മെഡിട്രീന ഹോസ്പിറ്റലിലെ സമീപിച്ചു കഴിഞ്ഞാൽ പ്രതാപ് സാറിൻ്റെ ചികിത്സയിലൂടെ ആൻജിയോപ്ലാസ്റ്റിയിൽ നിങ്ങൾക്ക് കൂടുതൽ മെച്ചപ്പെട്ടൊരു ചികിത്സ കിട്ടുകയും അതുവഴി നിങ്ങൾക്ക് ആശ്വാസം അനുഭവിക്കാൻ പറ്റുകയും ചെയ്യും എന്നാണ് എനിക്ക് തോന്നുന്നത്. കൂടാതെ തന്നെ ഇത് ഇത്രയും കാര്യങ്ങളൊക്കെ എനിക്ക് ഈ ചെറിയ സമയത്തിൽ ചെയ്തു തന്ന സാറിനും സാറിൻ്റെ ഭാര്യയ്ക്കും ഹോസ്പിറ്റലിനും ബാക്കിയുള്ള എല്ലാവർക്കും ഒന്നുകൂടി ഞാൻ എൻ്റെ നന്ദിയും കടപ്പാടും അറിയിക്കുന്നു. നന്ദി, thank you.